ഏറ്റവും പ്രിയങ്കരനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സാമിച്ചാൻ, ഉദ്ഘാടനമായെത്തിയ പ്രിയപ്പെട്ട രേണുചേട്ടൻ, രാജ സാറ്, എന്നെ കേട്ടിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, എഴുത്തും എഴുത്തുകാരുടെയും വായനക്കാരുടെയും സംഗമം എന്ന നിലയിൽ നമുക്ക് വായനക്കാരിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. തൊണ്ണൂറുകളുടെ അവസാനത്തോടു കൂടിയാണ് ശരിക്കും ചില കൂട്ടായ്മകളുടെ കൂടെ സഹകരിക്കാൻ കഴിഞ്ഞത്. അതൊരു നല്ല പ്രായം, ഒരു എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് പതിനാറ് വയസ്സോടുകൂടി. അന്നാദ്യമായിട്ട് പണ്ട് രേണുചേട്ടനൊക്കെ ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, മുണ്ടക്കയത്ത് എൻ്റെ വീട്ടിൽ ഇവർ വന്നിരുന്നു എന്നുള്ളതാണ്. രേണുചേട്ടനും മധുചേട്ടനൊക്കെ ഉള്ള കുറച്ച് എഴുത്തിൽ സജീവമായി തുടങ്ങുന്ന സമയത്താണ് അവർ വരുന്നത്. അപ്പോൾ അവരുടെ കൈപിടിച്ച് നടക്കാൻ കഴിഞ്ഞത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. രണ്ടാമത് വന്നത് രണ്ടായിരത്തോടു കൂടി പ്രത്യക്ഷാക്ഷര സഭയുടെ ഒരു കൂട്ടായ്മ എന്ന നിലയിൽ സൂചകം മാസികയും പത്രമൊക്കെ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ചർച്ചകൾക്കും മറ്റുമൊക്കെയായിട്ട് നിരവധി രാത്രികൾ ഉറക്കിളച്ച് സാമിച്ചാനും അല്ലേട്ടനെ പോലുള്ളവരുടെ കൂടെ ഇരിക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലൊരു വേറിട്ട വായനയുടെ ഒരു ലോകം ഉണ്ടാക്കിയെടുക്കുന്നത്. വായനയ്ക്കൊരു ഗൗരവം ഉണ്ടാക്കിയെടുക്കുന്നത് അങ്ങനെയാണ്. രണ്ടായിരത്തിൽ ഇതുപോലെ ഞാൻ എൻ്റെ റൂമിൽ കോട്ടയത്ത് അന്ന് രേണുചേട്ടൻ്റെ ഒരു കവിത മാധ്യമത്തിലാണോ മലയാളത്തിലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഞാനും നമ്മുടെ മധുകുമാറും കൂടെ ചർച്ച ചെയ്ത് ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണോ രേണുകുമാർ എന്ന് എനിക്കൊന്ന് അറിയണം എന്ന് ഞാൻ മധുവിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എവിടുന്നോ തപ്പിപ്പിടിച്ചിട്ട് ഫോട്ടോയൊക്കെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ച ആൾ. അപ്പോൾ അദ്ദേഹം വീട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് ആ കവിതയെ പറ്റിയൊക്കെ ചർച്ച ചെയ്തു. ശരിക്കും അങ്ങനെയുള്ള വായനകളാണ്. പിന്നെ സൂചകം മാഗസിനകത്ത് മാസികക്കകത്ത് പി കെ പ്രകാശ് ചേട്ടൻ പ്രകാശ് ചേട്ടൻ്റെ ഒരു കഥ പ്രസിദ്ധീകരിച്ചു വരികയുണ്ടായി. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു വേറിട്ട വായന ഉണ്ടാവണമെന്നായത്. പിന്നീട് ആ വായന അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുന്നത് കഥകൾ, അന്ന് സി അയ്യപ്പൻ്റെ കഥകൾ, പിന്നീട് ആ ഒരു പക്ഷെ അന്നേരമൊക്കെ ചില കഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാത്ത ഒരവസ്ഥ ഉണ്ടാകും. എന്താണ് ഇവര് ഇതിൻ്റെ ആന്തരികമായ തലത്തിൽ ഈ കഥകളെ അവർ ഏത് തരത്തിലാണ് കൊണ്ടെത്തിക്കുന്നത്, അതൊക്കെ ഒരു വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്.
പക്ഷെ രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ശരിക്കും ആ ഒരു എന്തായിരുന്നു ഇവരൊക്കെ അർത്ഥമാക്കിയത്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാകേണ്ടത്, അങ്ങനെ ഒരു വേറിട്ട വായന ഉണ്ടാകേണ്ടത് എന്നൊരു ഗൗരവമായ ഒരു തലത്തിൽ എന്നെ കൊണ്ടുപോയി. പിന്നീട് ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ കുഞ്ഞാമനടക്കമുള്ള എഴുത്തുകാരെ നന്നായിട്ട് വായിക്കാനും പഠിക്കാനും ശ്രമിച്ചു. പിന്നീട് ആ കൊറോണ കാലത്താണ് എഴുത്തിലേക്ക് തുടങ്ങുന്നത്. ആദ്യ എഴുത്ത് വീണ്ടെടുക്കപ്പെട്ടവർ എന്ന് പറയുന്ന കഥയിലൂടെയാണ് ആദ്യം കടന്നു വരുന്നത്. അതിന്റെ തുടക്കം നമ്മൾ ആ കഥയ്ക്കകത്ത് തന്ന പോലെ ആയിരുന്നില്ല, മറിച്ച് ഞങ്ങളുടെ നാട്ടില് ഈസ്റ്ററിന്റെ കാലഘട്ടത്തില് അവിടെ എല്ലാം ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ളൊരു ചുറ്റുപാടാണ്. അപ്പൊ അവിടെ ഒരു ചേച്ചി ആകസ്മികമായിട്ട് മരിച്ചു പോകുന്നത്. കാരണം കൊറോണ ആയതുകൊണ്ട് എനിക്ക് പോകാനും കഴിഞ്ഞില്ല. ആ ചേച്ചിയുടെ ഓർമ്മ വെച്ചുകൊണ്ടാണ് ഞാൻ ആദ്യം എഴുതുന്നത്. അവൻ നേരത്തെ പറഞ്ഞത് ഒരു ക്രാഫ്റ്റ് അതിനകത്തുണ്ടെന്ന് സാമശൻ പറഞ്ഞു. എഴുത്ത് വായിക്കാൻ കഴിയുന്നുണ്ട്, നല്ല രസകരമാണ് എന്ന് പറഞ്ഞ ആദ്യത്തെ പ്രോത്സാഹനത്തിൽ നിന്നുകൊണ്ടാണ് ആ കഥയ്ക്കൊരു തുടക്കവും അവസാനവും അതിനെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരെന്ന കഥ, ജലമായി നീ പൊഴിയെന്ന് നനച്ചതൻ മിഴിയത് കളയരുത്, വീണ്ടെടുക്കും നാളുകളിൽ ദൈവം വീണ്ടെടുക്കും നാളുകളിൽ അപ്പച്ചൻ കാനത്തിന്റെ പാട്ടിനെ ആസ്പദമാക്കി ഞാൻ ആ കഥയ്ക്ക് വേറൊരു രൂപവും ഭാവവും കൊണ്ടിരിക്കാൻ കഴിഞ്ഞതും ആ കഥ മലയാളത്തിലെ ദളിത് കഥകൾ എന്ന് പറയുന്ന സമാഹാരത്തിൽ വേണുചേട്ടൻ അത് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞതുമൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന രീതിയിൽ ഏറ്റവും വലിയൊരു പ്രചോദനം ആയി മാറിയിരുന്നു. അതാണ് ഏറ്റവും വലിയൊരു പ്രചോദനമായിരുന്നതാണ്. പിന്നീടാണ് ഇപ്പം അവിശുദ്ധ പ്രാർത്ഥനകളിൽ ജോ എന്ന് പറയുന്ന കഥാസമാഹാരം, ഒരു ഒൻപത് കഥകളുടെ സമാഹാരം പ്രസിദ്ധീകരിച്ചു. രണ്ടാമത്തെ പുസ്തകം അപരിചിത കോമഡികൾ, അതിൻ്റെ ഏറെക്കുറെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അടുത്ത മാസം വേണമെങ്കിലും പ്രസിദ്ധീകരിക്കാവുന്ന തരത്തിൽ അതിൻ്റെ എല്ലാം കരുതി വെച്ചിട്ടുണ്ട്. അത് വ്യത്യസ്തമായ ചില കഥാമേഖലകളാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഞാൻ തിരുവനന്തപുരത്ത് ഒരു വർഷം ചെന്ന് നിന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യം ഓഫീസിലോട്ട് ചെന്നപ്പോഴേ അവിടുത്തെ ഒരു പ്രോഗ്രാം ഓഫീസർ എന്നോട് പറഞ്ഞത് നാടൻ പാട്ട് പാടാൻ ആളായല്ലോ എന്നാണ്. കാരണം നമ്മുടെ ഷേപ്പും ആ ഇതൊക്കെ കാണുമ്പോൾ അതാണല്ലോ പറയുന്നത്. അപ്പൊ എനിക്കെന്തോ പെട്ടെന്ന് ഈ കുഞ്ഞാമന്റെ എതിര് വായിച്ചത് കൊണ്ട് ആ ഒരു എതിർത്ത് ഒരു എതിർ സ്വരം എപ്പോഴും ചില സമയത്ത് നാക്കിലുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു, നല്ല സംസ്കാരമുള്ളവർക്ക് നല്ല നാടൻ പാട്ടുകളും നല്ല നാടകകലകളുമുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംസ്കാരം ഉണ്ടെങ്കിൽ പാട്ടും കാണും. അങ്ങനെയാണെങ്കിൽ ആ പാട്ടിന് ഞാൻ വെസ്റ്റേൺ സംഗീതം വായിച്ചു. ഇപ്പൊ വീട്ടിലൊരു ഡ്രംസ് ഇരിപ്പുണ്ട്, വെസ്റ്റേൺ വായിച്ചു. അങ്ങനെ ഒരു ശാസ്ത്രീയമായിട്ടും സാഹിത്യപരമായിട്ടും അവരുടെ തന്തയ്ക്ക് വിളിക്കാൻ കഴിഞ്ഞതിലൊരു സന്തോഷം അവിടെയുണ്ട്. അദ്ദേഹത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഗോവിന്ദൻ നായർ കളപ്പുരയ്ക്കൽ തറവാട് പൂഞ്ഞാർ തീരം എന്ന് പറഞ്ഞൊരു കഥ ഈ പുസ്തകത്തോടുകൂടി ഉണ്ടാകും. എഴുതാനൊരു പ്രചോദനമായി. കാരണം നമ്മളെ എതിർത്ത് നിൽക്ക് നമുക്ക് ചില മേഖലകളിൽ എതിർത്ത് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ പ്രതിരോധിച്ച് നിൽക്കേണ്ടി വരും. ആ ഒരു പ്രതിരോധം എപ്പോഴും നല്ല വായനയ്ക്കകത്തു നിന്ന് തന്നെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. എഴുത്തുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ചുറ്റും എനിക്കൊരു പ്രതിരോധം ഉണ്ടാക്കിയെടുക്കുക എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഗൗരവമായ എഴുത്തിലേക്ക് തന്നെ ആ എഴുത്തിനെ സ്വീകരിക്കാനും ഒരു പ്രധാന കാരണം. ഞാനിപ്പോൾ കഥ അന്വേഷിച്ച് തന്നെ യാത്രയിലാണ്. കഴിഞ്ഞ ദിവസം ഈ കോതറാണി, ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, പുലയരാജവും സ്വപ്നേനാർ കോട്ടയും കോതറാണിയും കൊക്കോതമംഗലമൊക്കെ. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ഈ കോതറാണിയുടെ കൊട്ടാരമൊന്നും കാണാനൊന്നും ഇല്ലായിരുന്നു. ഏതായാലും ചില ചരിത്രവുമായി ബന്ധപ്പെട്ട് അവിടെ അറിയാവുന്ന ഒന്ന് രണ്ട് പേരുമായിട്ടൊന്ന് സംസാരിച്ചു. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പം എഴുത്തിനെപ്പോഴൊരു ഗൗരവമായൊരു വശം ഉണ്ടാവണം. കാരണം ഇത് എനിക്കുള്ളതല്ല എന്നെനിക്കൊരു ബോധ്യമുണ്ട്. കാരണം എനിക്ക് മുമ്പ് എഴുതിപ്പോയവരെല്ലാം അത് അവർക്ക് വേണ്ടി എഴുതിയതാണ്. അത് ഞാനും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും കൂടെ വേണ്ടി അവർ എഴുതിയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വേണ്ടി എഴുതുന്ന എഴുത്തല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അത് ഇനി അടുത്ത തലമുറ കടന്നു വരുമ്പോൾ അവർക്കുള്ളതാണ്. കാരണം ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇവരോടൊപ്പം കൂടെ നടക്കുമ്പോഴും അവരെനിക്ക് വേണ്ടിയല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയായിരുന്നില്ല, ഒരു തലമുറയ്ക്ക് വേണ്ടി എഴുതിയതാണ്. അപ്പച്ചൻ്റെ പാട്ടുകളാണെങ്കിലും ഒക്കെ നമ്മൾ ആ ഒരു തരത്തിൽ തന്നെയാണ് കാണാറ്, തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്. അപ്പം ഞാനും ആ ഒരു തരത്തിൽ തന്നെയാണ് ഇതിനെ എഴുത്തിനെ സ്വീകരിച്ചിരിക്കുന്നത്. വളരെ വൈകിപ്പോയെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കാരണം ശരിയായ സമയത്ത്, സമയം എന്നത് ശരിയും മോശമൊന്നുമില്ല, ഏതും നല്ല സമയം തന്നെയാണ്. കാരണം ഇത്രയും നാൾ വായിച്ചതിൻ്റെയും പഠിച്ചതിൻ്റെയും മനസ്സിലാക്കിയതിൻ്റെയും യാത്ര ചെയ്തതിൻ്റെയും കൂടെ നടന്നതിൻ്റെയും ഒക്കെ അനുഭവത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ എഴുത്തിനെ സമീപിച്ചിരിക്കുന്നത്. നാളെയാണെങ്കിലും ആ ഒരു ഗൗരവത്തോടുകൂടി തന്നെ എഴുത്തിനെ സമീപിക്കുവാനാണ് ഞാൻ തീരുമാനിച്ചത്. വളരെ ചിലപ്പം രണ്ടും മൂന്നും നാലും മാസം കൊണ്ടായിരിക്കും ഒരു കഥ എഴുതുന്നത്. പക്ഷെ അത് നേരത്തെ പറഞ്ഞതുപോലെ ചില മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ ആവശ്യമായി വരും, ചില പൊളിച്ചെഴുത്തുകളൊക്കെ നടത്തേണ്ടി വരും. നമ്മൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങുമ്പോഴത്തേക്കിനും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളൊക്കെ അങ്ങനെയാണ്. ആ ഒരു അനു ഒരു തീക്ഷ്ണമായ അനുഭവങ്ങളൊന്നും അല്ലെങ്കിലും ചില മാറ്റി നിർത്തപ്പെടലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു ഗുണം വായന മാത്രമാണ്. ആ വായന കൊണ്ടുണ്ടാക്കിയെടുത്ത നേട്ടങ്ങളെ എനിക്കിന്ന് ഈ ഈ അവസരത്തിൽ ഇത്രയും വലിയൊരു വേദിയിൽ എനിക്കിവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് തോന്നിയത് അത് തന്നെയാണ്. പിന്നെ കുറച്ച് നല്ല സുഹൃത്തുക്കൾ, മധുകുമാറിനെ പോലെയുള്ള, ഇന്ന് എന്തെങ്കിലും പുസ്തകം വായിക്കണമെന്നോ വേണമെന്ന് പറയാൻ എവിടെന്നെങ്കിലുമൊക്കെ അദ്ദേഹം കൊണ്ടുതരും. അങ്ങനെ എനിക്ക് ചുറ്റുപാടും അങ്ങനെ കുറച്ച് ആളുകളും ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ്. എന്തായാലും വലിയ സന്തോഷമുണ്ട് ഈ വേദിയിൽ ഇവിടെ വന്ന് ഇരിക്കാൻ കഴിഞ്ഞത്. ചില ഓർമ്മ പുതുക്കലും കൂടിയായിരുന്നു. ചില പ്രചോദനങ്ങളാണ് എഴുത്തുകാരെ, അതോടൊപ്പം തന്നെ ആളുകളെ കാണുമ്പോൾ ഉണ്ടാകുന്നത് നമുക്ക് വലിയൊരു ജീവിതത്തിൽ അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു നേട്ടമായിട്ടുള്ളത്. രമേശ് സാറിന് സന്തോഷമുണ്ട്. കാരണം രണ്ടായിരത്തി അഞ്ചില് രണ്ടായിരത്തി പത്ത് പതിമൂന്ന് കാലഘട്ടത്തിലാണ് തീരമ വേദിയിൽ സാറിനോടൊപ്പം ഒരുമിച്ച് ജോലി ചെയ്യാൻ കഴിഞ്ഞത്. ആ കാലത്തൊക്കെ ചെറിയ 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 എഴുത്തുകൾ ഏതെങ്കിലും ഒരു മാഗസീനുകളൊക്കെയായിട്ട് ബന്ധപ്പെട്ട്, അത് സ്കൂൾ മാഗസീനുകളിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ ഒതുങ്ങി പോകുന്നതാണെങ്കിൽ പോലും നമ്മളൊക്കെ എൻ്റേതായ ഒരു വ്യക്തി ഒരു സംഭാവന എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. എൻ്റേതായ ഒരു അടയാളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഓരോ എഴുത്തിനകത്ത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ മാഗസീനുകളാണെങ്കിലും അത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേര് ഇപ്പോഴും വിളിക്കാറുണ്ട്. ആർട്ടിക്കിൾ സ്വീകരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് മാഗസിൻ ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ആയിരിക്കും കൂടുതൽ. അപ്പം നമുക്ക് നമ്മുടേതായ, നേരത്തെ രാജേഷൻ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഒരു ഭാഷ അവിടെ ഉപയോഗിക്കാൻ കഴിയും. നമ്മുടേതായ ഒരു സ്വാതന്ത്ര്യം എനിക്കതുകൊണ്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ, പ്രത്യേകിച്ച് കലോത്സവ വേദികളിലൊക്കെ ആണെങ്കിൽ പോലും ഒരു കൃത്യമായൊരു നിലപാടോ അഭിപ്രായമോ നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ്. അത് എനിക്ക് മുൻപിൽ എഴുതിപ്പോയ ഈ നേരത്തെ പറഞ്ഞ പോലെ മയ്യത്തിൻ്റെയും കുഞ്ഞാമിൻ്റെ ഒക്കെ ഒരു എഴുത്തുകളൊക്കെ തന്നെയാണ്. പിന്നീട് ഞാൻ വായനയൊന്ന് വിപുലീകരിക്കാൻ ശ്രമിച്ചത്. കാരണം നമ്മൾ ഞാൻ ഒരു പ്രത്യേക ഇതിനകത്തൊന്നും പുറത്ത് ചാടാൻ തന്നെ ശ്രമിച്ചു. അതിനാദ്യം പി എഫ് മാത്യൂസ്, പിന്നീട് വന്ന ഫ്രാൻസിസ് നൊറോണ, പി എസ് സെബാസ്റ്റ്യൻ, അങ്ങനെയുള്ളവരുടെ തീരദേശ ഭാഷയും തീരദേശ ജീവിതവുമായിട്ടുള്ള എഴുത്തുകളെ ഒന്ന് പരിചയപ്പെടാൻ ശ്രമിച്ചു. നിരന്തരം അവരുടെ കഥകളും നോവലുകളും മാത്രമായിട്ട് വായിക്കാൻ ശ്രമിച്ചു. പിന്നീട് അതിനുശേഷം ഞാൻ മറ്റേ ശരിക്കും പറഞ്ഞാൽ എം ടി എ വായിച്ചൊന്നുമല്ല തുടങ്ങി. എം ടി എ മുകുന്ദനെ ഒന്നും വായിച്ചല്ല തുടങ്ങിയത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ രമേശേട്ടൻ്റെ കഥകൾ കഴിഞ്ഞപ്പോൾ അത് വായിച്ചു തുടങ്ങി. പിന്നീട് പ്രകാശേട്ടൻ്റെ കഥകൾ വന്നപ്പോഴത്തേക്ക് അങ്ങനെ കുറച്ച് ആർട്ടിക്കിളുകളും കഥകളും മേടിപ്പിച്ച് വായിക്കാൻ തുടങ്ങി. പിന്നീടാണ് സി അയ്യപ്പനെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ലെവലിലാണ് വന്നത്. പിന്നീടാണ് എം ടി ഒക്കെ വായിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ടുള്ളൂ ഞാൻ വിചാരിക്കുന്നു. അതിനെ പഴക്കമൊന്നും ആ എഴുത്തിനകത്തില്ല. പിന്നെ ഈ നമ്മൾ ഈ നിരന്തരം ഒരേ ഇതിനകത്ത് നിൽക്കാതെ ഒന്ന് പുറത്ത് ചാടാൻ വേണ്ടിയാണ്. പിന്നെ വായനയ്ക്കൊരു മാറ്റം. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ബെന്യാമിനാണെങ്കിലും നമ്മുടെ ബിനോയ് തോമസ്, കരിക്കോട്ടക്കരിയൊക്കെ എഴുതിയ ബിനോയ് തോമസ് അടക്കമുള്ളവരുടെ എഴുത്തുകളെ വായിക്കാൻ തുടങ്ങി. അതായത് കുടിയേറ്റ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എഴുത്തുകൾ, അതൊക്കെ ആ ഒരു തരത്തിൽ അതിനെയൊക്കെ കാണാനും വായിക്കാനും തുടങ്ങി. കാരണം നമുക്കൊരു ഇതിനകത്തുനിന്ന് പുറത്ത് കാണും. അപ്പൊ എഴുത്തിന് ഒരു ആവർത്തന വിരസത ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. ഈ ഒൻപത് കണ്ണിൽ ഞാൻ എഴുതുന്നതും ആ ഒരു വ്യത്യസ്തമായ ശൈലിയായിരുന്നു. ഇപ്പൊ എഴുതാൻ പോകുന്നതും എഴുതി വെച്ചിരിക്കുന്നതും ആ ഒരു തരത്തിൽ നിന്നുകൊണ്ടാണ്. ഒരു എന്നൊരു പൂർണ്ണമായ ഒരു ദളിത് കഥകളോ ആയിട്ടൊന്ന് എഴുതാൻ ശ്രമിക്കും. നമ്മൾ പുറത്തു നിന്ന് ആൾക്കാരെ ഒന്ന് കണ്ട്, കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട് പല എഴുത്തുകാർക്കും ജനകീയമാകാൻ കഴിയാതെ പോയത് ഒന്നുകിൽ അവരെ ശരിയായ രീതിയിൽ വായിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ശരിയായ എഴുതാത്തതുകൊണ്ടല്ല, ശരിയായ രീതിയിൽ അവരെ വായിച്ചില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സമൂഹം വായിക്കാതെ പോയതുകൊണ്ട്. ഇപ്പൊ ഈ വേടന്റെ പ്രശ്നം പശ്ചാത്തലത്തിൽ കടന്നു വരുമ്പോഴത്തേക്കിനും അതിനു മുമ്പ് എതിർക്കപ്പെടേണ്ട ആൾക്കാരായിരുന്നു അയ്യപ്പനും കുഞ്ചാക്കോനും ഒക്കെ. പക്ഷെ ആ ഒരു ജനകീയത ഉണ്ടാക്കിയെടുക്കാൻ കഴിയാതെ പോയതാവാം, അല്ലെങ്കിൽ വായിച്ചിട്ട് ആളുകൾ അവർ നിശബ്ദരായി, ബോധപൂർവം ഒരു വിഭാഗം നിശബ്ദമായിട്ടുണ്ട്. അതിനെ വിമർശിക്കുകയോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്തില്ല. അതൊരു നമ്മുടെ എഴുത്തിനെ നമ്മുടെ കാഴ്ചകളെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വിമർശിക്കപ്പെടുകയെങ്കിലും ചെയ്യണം, വായിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ പൂർണ്ണമായ അർത്ഥത്തിലല്ലെങ്കിലും ഒരു വിമർശനം വളരെ നിർബന്ധമാണ്. ചർച്ചകൾ നിരന്തരമായിട്ടുണ്ടാവേണ്ടത് വളരെ നിർബന്ധമാണ്. അത് ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങളിലാണെങ്കിൽ പോലും നിരന്തരമായ ഒരു കുറ്റപ്പെടുത്തൽ, ഞാൻ പറയുന്നത് എന്നെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് വിമർശിക്കുക എന്നുള്ളതാണ്. അത് ശരിയായില്ലെങ്കിൽ അത് ശരിയായില്ല എന്ന് തുറന്ന് പറയാനുള്ളൊരിത് ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് മാറണം, എനിക്ക് മാറണം, എനിക്ക് മാറണം എന്ന ചിന്ത മാത്രമേ എനിക്കുള്ളൂ. കാരണം അത് നമ്മളൊരു ഒരേ ലെവലിൽ ഒരിക്കലും പോകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞാനിപ്പോഴും എനിക്ക് വിമർശനങ്ങളെ നല്ല രീതിയിൽ തന്നെ പലരും വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ രവിചന്ദ്രൻ അദ്ദേഹത്തെ മായ ടീച്ചറൊക്കെ എന്നെ നന്നായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അത് വേണം, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്. വളരെ വൈകിയാണെങ്കിൽ എഴുത്തിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞു. ഇതെനിക്ക് തന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. ഒരു എഴുത്തുകാരനായിട്ട്, ഒരു കഥാകൃത്തായിട്ട്, ഒരു കഥാകാരനായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ കഴിഞ്ഞത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാ ആക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ ആദ്യത്തെ ഒരു വേദിയാണ് ഇത്രയും വലിയൊരു വേദി ആദ്യമായിട്ട് കിട്ടുന്നത്. കാര്യം ഒന്ന് രണ്ട് മറ്റു വേദികൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത്രയും കാരണം നമ്മളെ അംഗീകരിക്കുന്ന ഒരു വേദിയാണ് എനിക്ക് ആവശ്യമായത്. അത് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. കേട്ടിരുന്നതിനും നല്ലൊരു അവസരം തന്നതിനും വേദി തന്നതിനും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സന്തോഷം. നമസ്കാരം.